ഞാനിങ്ങനെ stranger's സീക്രട്ട് വായിക്കാന്ന് പറഞ്ഞിട്ട് ഒരു ഇമെയിൽ ID കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് വന്ന കുറച്ച് സീക്രട്സ് ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് അതിന്റെ ഫസ്റ്റ് എപ്പിസോഡ് നമുക്ക് വായിച്ചു നോക്കാം. Yes, episode 1. അപ്പൊ എനിക്ക് ഫസ്റ്റ് വന്ന മെയില്, എന്റെ ഡാഡി 14 വർഷം മുന്നേ മരിച്ചുപോയി. ഡാഡിയുടെ കൂടെ ജോലി ചെയ്തിരുന്ന ആൾ ഇപ്പൊ എന്റെ അമ്മയുടെ ബെസ്റ്റിയാണ്. അമ്മ എപ്പോഴും ആ അങ്കിളിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബട്ട് ഇവർ തമ്മിൽ എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല. ഇതെന്നെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് ചേച്ചി. ഓക്കെ, അപ്പൊ സീക്രട്ട് നമ്പർ 2. ഹായ് ചേച്ചി, hope you are doing fine. Yes, I am doing fine. എനിക്ക് ആരോടെങ്കിലും ഇത് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ചേച്ചിയുടെ ഷോർട്സ് കണ്ടത്. ഞാൻ പ്ലസ് 2-ലാണ് പഠിക്കുന്നത്. എനിക്ക് ആകെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണുള്ളത്. ഞാനും അവളും പ്രീ KG മുതൽ ഒരുമിച്ചാണ് പഠിക്കുന്നത്. ഇവൾക്കൊരു ലവർ ഉണ്ട്. എപ്പോഴും എന്റെ പേരും പറഞ്ഞാണ് ഇവൾ വീട്ടിൽ നിന്ന് പുറത്തു ചാടുന്നത്. സോ അവൾ എവിടെ പോയാലും എന്നെയും കൊണ്ടുപോകും. അങ്ങനെ ഒരു സാറ്റർഡേ രാവിലെ ഞങ്ങൾ ട്യൂഷൻ കട്ട് ചെയ്ത് അവനെ കാണാൻ പോവാൻ തീരുമാനിച്ചു. അവൻ കാറിൽ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വന്നു. കാറിൽ ഞങ്ങൾ ബീച്ചിൽ പോയി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇവർ കാറിന്റെ അകത്ത് കയറി. ഞാൻ ഫ്രണ്ട് സീറ്റിൽ, ഇവർ ബാക്കിലും ഇരുന്നു. അവർ അവിടെ കിസ് ചെയ്യുന്നത് ഞാൻ മിററിലൂടെ കണ്ടു. എനിക്ക് ആദ്യമായി അവരോട് രണ്ടുപേരോടും ഒരു അട്രാക്ഷൻ തോന്നി. മിററിലൂടെ അവർ ചെയ്യുന്നതെല്ലാം ഞാൻ കണ്ടു. അപ്പോഴൊക്കെ എന്റെ മനസ്സിൽ അവരെ കിസ് ചെയ്യണം എന്നാണ് തോന്നിയത്. അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ എനിക്ക് അവളോട് ഇത് പറയാൻ കഴിയുന്നില്ല. ഇപ്പൊ അവരെ കാണുമ്പോൾ എപ്പോഴും എനിക്ക് ഇവരെ കിസ് ചെയ്യാൻ തോന്നും. ഓക്കെ, അത്രേ ഉള്ളൂ അത്. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. കാരണം എനിക്ക് അധികം തൊണ്ട സ്ട്രെയിൻ ചെയ്യാൻ വയ്യ. നല്ല ബ്യൂട്ടിഫുൾ ആയ കുറച്ച് ലവ് കൺഫെഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് എപ്പിസോഡിൽ അതൊക്കെ വായിക്കുന്നതായിരിക്കും. ആൻഡ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് എന്തെങ്കിലും സീക്രട്ട് പറയാനുണ്ടെങ്കിൽ മെയിൽ ID ഞാനിവിടെ മെൻഷൻ ചെയ്യാം. So you can send your secrets. Bye.